ഇദാ ളഹറൽ ബിദഉ വസകത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ബിദ്അത്ത് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് പണ്ഡിതന്മാർ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ശാപം അവരുടെ മേലിറങ്ങുന്ന അത്ര ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹത്തുക്കളായ ആ കാലഘട്ടത്തിലെ ഉഖർവിയായ പണ്ഡിതന്മാർ അവർ ചിന്തിച്ചു, അവരാലോചിച്ചു, അവർ ചർച്ചകൾ നടത്തി, അവർ സംഘടിക്കാൻ തീരുമാനിച്ചു. കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് ചേർന്ന 1926-ൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് ചേർന്ന ഒരു കൺവെൻഷനിൽ, പണ്ഡിത കൺവെൻഷനിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രതിരോധ പ്രസ്ഥാനത്തിന് രൂപം നൽകി. അതിന്റെ പ്രഥമ പ്രസിഡന്റായിരുന്നു ബഹുമാനപ്പെട്ട വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ. മഹാനവറുകൾ വലിയ വലിയായിരുന്നു, വലിയ കറാമത്തുള്ള വലിയായിരുന്നു, പണ്ഡിതനായിരുന്നു, ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. മഹാനവറുകളുടെ ഒരു ചരിത്രം, ജന്മസമയത്തുണ്ടായ ഒരു ചരിത്രം പൂർവീകരിൽ നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഉമ്മ ബിവി ഉമ്മാമ, അവർക്ക് പ്രസവവേദന തുടങ്ങി. പ്രസവവേദന തുടങ്ങിയ സമയത്ത് ചുറ്റുഭാഗത്തുള്ള സാധാരണക്കാരവിടെ ഒരുമിച്ച് കൂടി അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ പ്രസവം എളുപ്പമാകണം, സഹലാവണം. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രായം ചെന്ന ഒരാള് പച്ച പകലാണ് ആകാശത്തിലേക്കൊന്നിങ്ങനെ തല ഉയർത്തിയപ്പോൾ ഒരു തിളങ്ങുന്ന നക്ഷത്രം അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം കീപ്പോട്ട് തന്നെ തല താഴ്ത്തിയപ്പോഴേക്ക് അകത്ത് നിന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. ഏത് കുഞ്ഞിന്റെ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാവും അതിന്റെ പ്രസിഡന്റുമായ മഹാനായ സയ്യിദ് വരക്കൽ അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങൾ അവരുടെ ആ കുഞ്ഞിന്റെ കരച്ചിലാണ് കേട്ടത്. ആ സമയത്ത് പതിവിനെതിരായിക്കൊണ്ട് പച്ച പകലൊരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതിന്റെ പൊരുളെന്താണ്? മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അസ്ഹാബി കന്നുജൂമി ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരാരോട് നിങ്ങൾ പിൻപറ്റിയാൽ നിങ്ങൾ വഴിപഴക്കൂല, നിങ്ങൾക്ക് ഹിദായത്ത് ലഭിക്കും.
എന്നാണ് പറഞ്ഞത്. നക്ഷത്രങ്ങളോടാണ് ഉപമിപ്പിച്ചത്. നക്ഷത്രം നോക്കി ഒരാൾ യാത്ര ചെയ്താൽ അവന്റെ യാത്രയിൽ പേക്കൂല. പഴയ കാലത്തൊക്കെ അതിന്റെ ഇൽമ, കടൽ യാത്രക്കാർക്കൊക്കെ അതിന്റെ ഇൽമുണ്ട്, ഇന്നുണ്ട്. അപ്പൊ അതിന്റെ പൊരുള്, ഈ സമൂഹം വഴിപിഴച്ചു പോകുമ്പോ, വഴി മനസ്സിലാകാതെ പോകുമ്പോ അവർക്ക് വഴി കാണിച്ചു കൊടുക്കാനുള്ള ഒരു നക്ഷത്രം ഇതാ ഉദിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ പൊരുള്. ആ മഹാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപക നേതാവ്.